Sports Arena യിലേക്ക് സ്വാഗതം. നാളെ രാത്രി 12:30-നാണ് Real Madrid യുവന്റസ് മത്സരം നടക്കുന്നത്. ജയിക്കുന്ന ടീം റൗണ്ട് ഓഫ് 8-ലേക്ക് പോവും. ക്ലബ്ബ് വേൾഡ് കപ്പിന് ശേഷം AC മിലാനിലോട്ട് കൂടുമാറാൻ ഒരുങ്ങുകയാണ് Real Madrid ഇതിഹാസം Luca Modric. ഇപ്പോൾ അദ്ദേഹത്തോടുള്ള ബഹുമാനം പങ്കുവച്ചിരിക്കുകയാണ് Real Madrid താരം ഫെഡെ വാൽവെർദെ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Luca Modric ഒരു മാതൃകയാണ്, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. അദ്ദേഹം എല്ലാം നേടിയിട്ടുണ്ട്. ലോകത്തെമ്പാടുമുള്ള സ്നേഹം ലഭിക്കാൻ ഇനി ഒന്നും ജയിക്കേണ്ടതില്ല. ഞങ്ങൾ തുടക്കക്കാരായി കളിക്കുന്നു, പക്ഷേ അദ്ദേഹം കളിക്കളത്തിലെ ഏറ്റവും പ്രശംസ നേടിയ കളിക്കാരനാണ്. അദ്ദേഹം ഒരു മാതൃകയാണ്. അദ്ദേഹം നമ്മെ വിട്ടുപോയാലും അങ്ങനെ തന്നെയായിരിക്കും. അദ്ദേഹം എപ്പോഴും ലൂക്ക ആയിരിക്കും. എന്നും നമ്മുടെ ബാലൻഡിയോർ നേടിയ ലൂക്ക ആയിരിക്കും. നമ്മുടെ 10-ാം നമ്പർ ആയിരിക്കും. ഇത് ഒരിക്കലും മാറില്ല, വാൽവെർദെ പറഞ്ഞു നിർത്തുന്നു. ഒരു കൊല്ലത്തെ കരാറാണ് AC മിലാനിൽ ലൂക്ക ഒപ്പുവെച്ചിരിക്കുന്നത്. 3.5 മില്യൺ വരെയാണ് AC മിലാനിൽ അദ്ദേഹത്തിന്റെ സാലറി നിശ്ചയിച്ചിട്ടുള്ളത്. പെർഫോമൻസ് റിലേറ്റഡ് ബോണസും താരത്തിന് ലഭിക്കും. നിലവിൽ റയലിൽ ജൂൺ 30 വരെയാണ് അദ്ദേഹത്തിന്റെ കരാർ. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.